പിന്നെ ഇവന്റെ കുഞ്ഞ് 32 വർഷം എന്റെ പുറം ലോകം കാണാത്ത. വീട്ടിനുള്ളിൽ തന്നെ ഞാൻ ഈ കൈയും പിടിച്ച് എപ്പം പുറത്തേക്ക് കൊണ്ടുപോകേണ്ടതാണ്. അയാൾ വന്നതുകൊണ്ട്, എന്റെ മോനെ കണ്ടതുകൊണ്ട്, ഈ വണ്ടി കൊടുത്തതുകൊണ്ട് എനിക്ക് വലിയൊരു കടപ്പാട് എനിക്ക് അയാൾ പറഞ്ഞു തീർക്കാനുണ്ട്. അത്രയും എനിക്ക് അയാൾ പറയാൻ ഇതാവില്ല. ഇപ്പൊ എന്റെ കുഞ്ഞിച്ചാൽ ഇങ്ങനെ പിന്നെ എല്ലാം ലോകത്തെല്ലാം കാണാൻ ഈ നാട്ടിലെല്ലാം പോയി കട പിന്നെ വന്ന് ഉത്സവ പറമ്പിലായാലും എന്റെ കുഞ്ഞ് വണ്ടി വിട്ടിട്ട് പോവുക. അത് നമ്മളെ അത്രയും അയാളോട് കടപ്പെട്ടിട്ടുണ്ടെന്നാ പറയുന്നത്. എന്റെ മറ്റേ മോനെ അതുപോലെ ഇവിടെ ഐക്യ ജോലി ഉണ്ടായിരുന്നു. എന്റെ മോനെ, രണ്ടാമത്തെ മോനെ ജോലിക്ക് പോകാൻ വൈകുന്നതുകൊണ്ട് അവന്റെ ജോലി അവരവിടുന്ന് ക്യാൻസൽ ആക്കിയിട്ട് അവർ പിന്നെ ജോലിക്ക് വരണ്ട. രണ്ടാമത്തെ മോനെ അവന് നടക്കാൻ കഴിയാത്ത കുട്ടിയാണ്. ആ വണ്ടി കിട്ടിയ ശേഷം ഇപ്പം പയ്യന്നൂര് ഒരു പണി കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ സ്ഥിരമായിട്ട് ആ വണ്ടി പോകുന്നതും വരുന്നതും എല്ലാം ആ വണ്ടി തന്നെ വരുന്നു. അതും വലിയൊരു ഈ രണ്ട് കുട്ടികൾക്കും കൊടുത്ത് രണ്ട് മക്കൾക്ക് കൊടുത്ത് വലിയൊരു അയാളോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഇപ്പം പറയുന്നുണ്ട് എന്റെ മക്കളോട്, അയാൾ ചെയ്തത് വലിയൊരു കാര്യം, ഈ രണ്ട് കുഞ്ഞുങ്ങൾക്കും ഇത് കൊടുത്തിന് പിന്നെ വേറെ എനിക്ക് പറയേണ്ടത് എനിക്കറിയില്ല എന്നാ പറയേണ്ടത്. അത്രക്കും കടപ്പാടുണ്ട്.